Arya ആ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നൊരു സീൻ എനിക്ക് ഓർമ്മയുണ്ട്. ഈ സിനിമയിൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോകുന്ന സീനുണ്ട്. അതൊരു വല്ലാത്ത സീനാണ്. ആ ലുക്ക് വല്ലാത്ത ഇതാണ്. പക്ഷേ ഗൗരവം കയ്യിൽ നിന്ന് വിടാതെ ഏഹ് ആ ദേഷ്യ സ്വഭാവത്തിൽ തന്നെയാണ് ആര്യ അതിനകത്ത് ചെയ്തിരിക്കുന്നത്. അത് ജാനു കൃത്യമായിട്ട് ചെയ്തേക്കണ ഒരേ സാധനങ്ങളാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ അതൊക്കെ തിയേറ്ററിൽ നിന്ന് കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം വേറെയാണ് കേട്ടോ.
അത് ആക്ച്വലി ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടായിരുന്നു.
ഫസ്റ്റ് ഡേ ആണ്.
ഞങ്ങൾ ഫസ്റ്റ്, ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ കണ്ടു പരിചയപ്പെടുന്നു, ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടിലേക്ക് അടുത്ത ദിവസം കൊണ്ടുപോകുന്നു.
ആ, എൻ്റെ ഫസ്റ്റ് ഷൂട്ട് അതായിരുന്നു.
അങ്ങനെ കൊണ്ടുപോയിട്ടും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് റോൾ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആര്യേച്ചിനെയല്ല കാണുന്നത്, എനിക്ക് ആ ക്യാരക്ടറിനെ കാണുന്നത്. പുള്ളിക്കാരത്തി പറയാൻ ഉദ്ദേശിക്കുന്ന ഡയലോഗിനേക്കാൾ എനിക്ക് കണ്ണിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റി, എനിക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ആ സീനിൽ അവിടെ തന്നെ ഫസ്റ്റ് ഡേ തന്നെ വർക്കൗട്ടായി. എനിക്കത് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ആവശ്യമൊന്നും വന്നില്ല, ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ തന്നെ ആ ക്യാരക്ടേഴ്സ് കണക്റ്റായി എന്നുള്ളതാണ്. സോ അത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം.
ആ ഷൂട്ട് ആദ്യ ഡേ ആണ് എടുത്തത് അല്ലേ?
ഉം, ഉം.
ആ ആ ഒരു പോലീസ് സ്റ്റേഷൻ സീൻ
ആ ഒരു സീക്വൻസ് ഞങ്ങളുടെ ഫസ്റ്റ്
ആ
ആ ട്രെയിലറിലും പറഞ്ഞ
ഡേ ആയിരുന്നു,
ട്രെയിലർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് അത് ഓപ്പണായിട്ട് ഞാൻ പറയുകയും ചെയ്തത്.
അവര് തന്നെ എന്തെങ്കിലും ചെയ്തിട്ട്. ആ ആ അതായിരുന്നു ഞങ്ങളുടെ first
ആ സീൻ
first day of shoot.
ഇങ്ങനെ ഒരു നോട്ടമുണ്ട്, അത് വല്ലാത്ത നോട്ടമായിരുന്നു.
first day.
ആ നോക്കിയിട്ട് ഇറങ്ങിപ്പോകുന്നൊരു സീനുകളുണ്ടല്ലോ. പക്ഷേ
എനിക്കും പേഴ്സണലി ചില സീക്വൻസിലൊക്കെ പുള്ളിക്കാരത്തി ആ, ആ, കൊടുക്കുന്ന വോയിസ് തൊട്ട് ആ ഒരു ഇടറച്ച തൊട്ട് അവരുടേതായ മറുപടി തിരിച്ച് കേൾക്കുമ്പോഴുള്ള ബോൾഡ്നെസ് തിരിച്ച് മാറുന്നത് വരെ എനിക്കതൊക്കെ കണ്ടപ്പോൾ ശരിക്കും സ്ക്രീനിൽ അങ്ങനെ നിറഞ്ഞ് ആ ഒരു സിറ്റുവേഷൻ ക്യാരി ചെയ്ത് വന്ന ആ ഒരു ക്യാരക്ടറിനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക്
അല്ല, ആ വോയിസിൻ്റെ കാര്യം, ആ മീറ്റർ അതുപടി അങ്ങ് നിർത്തുവാണ്, അപ്പിലേക്ക് പോകുന്നില്ല.
യാ ഷുവർ ഷുവർ ഷുവർ.
എന്തോരം പോയാലും അത്രേ പോകാൻ പറ്റുള്ളൂ.
അത് ഇതുപോലെ എൻ- എ- എനിക്കത് എൻ്റെ മാത്രം എഫോർട്ട് എന്നല്ല, കാരണം നമ്മൾ ചോദിക്കുമ്പോൾ ഇപ്പം നമ്മൾ ക്യാരക്ടറിൻ്റെ മീറ്റർ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അത് ഡയറക്ടർ ആണെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ ചീഫ് ആണെങ്കിലും ചീഫ് അസോസിയേറ്റ് ആണെങ്കിലും അവർ പറഞ്ഞു തരും. രണ്ടുപേരും ആ, പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ നമുക്കത് ഈ മീറ്റർ ഇപ്പം നീ ചെയ്യുന്ന ഓക്കെ ആണ്, അല്ലെങ്കിൽ ചിലയിടത്ത് നമുക്കത് കിട്ടില്ല, എന്താന്ന് വെച്ചാൽ ചെയ്തു, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതലും ആഹ് എന്താ നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യാന്ന് പറയില്ലേ, ആ, അതാണ് കൂടുതലും കിട്ടുന്നത്. പക്ഷെ ഞാൻ അ- അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഡൗൺ ആയി പോകും. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എനിക്ക് തോന്നുന്നു എന്നെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുള്ളി ആ ക്യാരക്ടർ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ സഹായിച്ചു എന്നുള്ളതാണ്. അതായത് എന്ത് കാര്യം ഇപ്പം ഞാനിത് ഒന്നും കൂടി ചെയ്തോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ സ്പേസ് ഉണ്ട് അതൊന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആസ് എൻ എല്ലാം കൊണ്ടും എനിക്ക് നരിവേട്ട വന്നപ്പോൾ അതൊരു എന്താ പറയുക ഒരു കറക്റ്റ് സ്പേസിൽ വന്നു.
പെട്ടു എന്ന് എനിക്ക് തോന്നി. എല്ലാം കൊണ്ടും എൻജോയ് ചെയ്ത് നമുക്ക് അത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
എനിക്കൊന്നും സിനിമ കണ്ടപ്പോഴും കരയുന്നുണ്ട്, പറയുമ്പോഴും കരയുന്നുണ്ട്. അഭിനയിക്കുന്ന സമയത്തും ഈ ഒരു ഫീൽ എങ്ങനെയായിരുന്നു?
ആ ടൈമിൽ സങ്കടം ഈ പറഞ്ഞ പോലെ ഞാൻ അന്നേരം മാമിനെ കണ്ടിട്ടില്ല, പക്ഷെ ഇവര് പറഞ്ഞു തന്ന ആ ഒരു റെഫറൻസും അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ എനർജിയും വെച്ചിട്ട് ആ ഒരു ടൈമിൽ നമുക്ക് അങ്ങനെ കരയാൻ തോന്നിയില്ല. മാം അങ്ങനെ പറഞ്ഞപ്പോഴും ഓക്കെ ഞാനും അങ്ങനെ കരഞ്ഞിട്ടില്ല, ശരിയാ. കാരണം അവര് തരുന്ന അവര് അവരുടെ കറക്റ്റ് ഇൻസ്ട്രക്ഷനും കൂടിയാണ്. അവര് എന്നോട് അങ്ങനെ കരയണ്ട അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പവർഫുൾ ലേഡിയാണ്, കണ്ണിൽ നോക്കി സംസാരിക്കും, തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കും. അത് എനിക്കവർ പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ആ ഒരു ബോൾഡ്നെസ് കീപ്പ് ചെയ്യാൻ അങ്ങനെ സഹായിക്കും എന്ന് എൻ്റെ സാർ പറഞ്ഞു തന്നു.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാതെ വേദനയായി അല്ലേ? സിനിമ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര വേദനയായി. ഞാൻ തിയേറ്ററിൽ കണ്ടായിരുന്നു, ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര വേദനയായി. കണ്ടു കഴിഞ്ഞിട്ട് ഈ സിനിമ ഇത്രയും ഭയങ്കര ഒരു സിനിമയായിരുന്നു. അഭിനയിക്കുമ്പോൾ തോന്നുന്നില്ല, കഥ വായിക്കുമ്പോൾ തോന്നുന്നില്ല, Narivetta എന്ന് ടൈറ്റിൽ വരുമ്പോൾ ഓർക്കുന്നില്ല, സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ ഇത്ര വലിയൊരു സിനിമയാണ്, ഏറ്റവും വലിയ സിനിമയാണ്, ചരിത്രമാണത്, ചരിത്ര സംഭവമാണ്. ഇത് കേൾക്കാത്തവരാരുമില്ല. ഇപ്പം അത് കഴിഞ്ഞിട്ട് ജനിച്ചവരും, ഞാൻ പറയുന്നത് ഇപ്പം ഈ സിനിമ കാണുമ്പോൾ ഇത് ഈ കഥ അറിഞ്ഞില്ല, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പോകണം. മുത്തങ്ങ സമരം എന്താണെന്ന് സെർച്ച് ചെയ്തിട്ട് പോയാലേ ആ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ കഥ കയറുള്ളൂ. അല്ല വെറുതെ പോയിരുന്ന കഥ കയറില്ല.
പലർക്കും അറിയില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റീസിനപ്പുറമുള്ള കുട്ടികൾക്കാണെങ്കിലും പലർക്കും അറിയില്ല. അപ്പോൾ ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ഏഴിലോ എട്ടിലോ എന്തോ ആണ്. നമുക്കും പ്രോപ്പറായിട്ടില്ല. പക്ഷേ ഈ ക്യാരക്ടർ വന്നപ്പോൾ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും തോറും പിന്നെ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ളവരോട് നമ്മൾ ഇങ്ങനെയാണല്ലോ നമുക്ക് റെഫറൻസ് തന്നതിനെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിക്കുമ്പോൾ പറയുന്നത് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നീതി കിട്ടാതെ കോടതി കയറി ഇറങ്ങുന്നവരുണ്ട് കേസ് ആയിട്ട്. അതിൽ ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരിൽ പലരും മരിച്ചു പോയി പോയവരുമുണ്ട്. ഇപ്പോഴും തീരെ വയ്യാത്ത അമ്മാമ്മമാർ വരെയും പ്രതി ചേർക്കപ്പെട്ട് കോടതിയിൽ ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പോഴും വിധിയായിട്ടില്ല അതിനെന്ന് കേട്ടു. അപ്പോൾ അത് ശരിക്കും പെയിൻഫുള്ളാണ്. ഒരു സിനിമാറ്റിക് ലെവലിൽ നോക്കുമ്പോൾ നമ്മൾ ജസ്റ്റിസൊക്കെ നടപ്പാക്കി ഒക്കെ, പക്ഷെ റിയൽ ലൈഫിലോട്ട് വരുമ്പോൾ അവർക്ക് ആ ഒരു ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
അതെ,
ഈ ഒരു സംഭവം മാത്രമല്ല, അല്ലാതെ അതിക്ക് മുമ്പുള്ളതാണെങ്കിലും
ഒത്തിരി സംഭവങ്ങളുണ്ട്, ഒത്തിരി സംഭവങ്ങളുണ്ട്. ടോവിയെ സംബന്ധിച്ചിടത്തോളം ടോവിയുടെ പെർഫോമൻസ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ടോവിയുടെ ഓരോ ഇമോഷനും നമുക്ക് കണ്ണുനീര് വരാതിരിക്കാൻ പറ്റില്ല അല്ലേ?
എന്തെങ്കിലും ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു വേദന ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും അല്ലാത്ത മരമായിട്ടിരിക്കുവാണെങ്കിൽ കണ്ണു നനയില്ല എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ.
ആ മൂവിയും ആ പോലീസുകാരൻ്റെ പി ഒ വി ആണല്ലോ, വർഗീസിന്റെ യാത്ര യാത്രയിലുള്ള ഇതും കൂടിയാണ്.
അതെ അതെ. പക്ഷെ ആ ടോവി ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ സംഭവങ്ങൾ കണ്ട് തിയേറ്ററിൽ കണ്ടപ്പം ആ ഫീൽ എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി ഞാൻ ടൊവിയിൽ ടൊവിയുടെ ആക്ടിങ് ആ ഒരു സ്കില്ലിൽ ഞാൻ പെട്ടെന്ന് ഹുക്ഡായത്. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് പേഴ്സണലി ഒന്ന് മിന്നൽ മുരളിയിലൊരു സീനുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷനിൽ നിന്റെ കാശ് നിന്റെ ജീവിതം, അതിൽ ടൊവിയുടെ ഒരു അത് ചെറുതാണ്, മറ്റുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കതൊന്നും നാട്ടുകാരെൻ്റെ കാര്യം നോക്കുന്നില്ല, അത് പറയുമ്പോൾ ഉള്ള ഫേസിലൊരു സാധനം ഉണ്ടല്ലോ, അതായത് നാട്ടുകാരെ കൊണ്ടും മടുത്തു, വീട്ടുകാരും ഇതെന്താ, പിന്നെ എൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
നമ്മൾ അന്ന് പോലെ ഞാൻ ആ ഒരു ഇതിലാണ് പെട്ടെന്ന് സ്റ്റക്കായത്. അപ്പം അതും കഴിഞ്ഞ് ഇപ്പോൾ നരിവേട്ടയിലോട്ട് വരുമ്പോൾ ഞാനൊരു എന്താ ടൊവി ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഭയങ്കരോണം അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് തോന്നി. അത്രയും കമ്മിറ്റ്മെൻറ്റോടുകൂടി ആ ആക്ടിങ് സ്കില്ലുകളാണെങ്കിലും തൻ്റെ ആക്ടിങ് ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് തോന്നി. നമുക്ക് എനിക്ക് തോന്നുന്നു ഓരോ കാലത്തിനനുസരിച്ച് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളതാണ്. അത് ടൊവിയുടെ കാര്യത്തിൽ അത് പക്കയായിട്ട് എനിക്ക് തോന്നി.
ഈ സിനിമ കണ്ടതിന് ശേഷം ഇന്ന് റിലീസ് ചെയ്ത് ആദ്യം വിളിച്ചത് ആരായിരുന്നു?
മൂവി കണ്ടിട്ട് വിളിച്ചതോ?
ആ,
അത്
ഒത്തിരി കോള് വന്നു.
ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചിരുന്നു, നമ്മുടെ ചേരൻ സാറിനെ വിളിച്ചിരുന്നു.
ആയിക്കോട്ടെ. ഓ,
ഞങ്ങൾ ഞാനും പ്രണവും ഉണ്ടായിരുന്നു. അപ്പോൾ ചേരൻ സാറിനെ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞു, വേഗം വാ, കേരളത്തിലോട്ട് വാ, എല്ലാവരും ചേരൻ സാറിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം നമ്മളെല്ലാവരും ഓട്ടോഗ്രാഫിലൊക്കെ ഭയങ്കര സ്വീറ്റായിട്ട്, നമ്മൾ ആ ചിരിയാണെങ്കിലും ഭയങ്കര സ്വീറ്റ് ചിരിയെന്ന് നരിവേട്ടയിലോട്ട് വരുമ്പോൾ അതൊരു ടെററായിട്ട് മാറുന്നുണ്ട്. അത് വൻ എന്താ പറയുക, ഒരു അസാധ്യ ആർട്ടിസ്റ്റിന് സാധിക്കുള്ളൂ. എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. സാറും ഭയങ്കര സന്തോഷമാണ്. സാറ് ഇന്നലെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ചെന്നൈയിൽ പോയപ്പോൾ അവിടെ സാറുണ്ടായിരുന്നു. അപ്പോൾ സാർ ഇത്രയും കൂളായിട്ട് തമാശ പറഞ്ഞ് ചിരിച്ച് സെറ്റിൽ ഫുൾ ഡിസിപ്ലിൻ കാര്യങ്ങൾ, അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നൊന്നും കാണില്ല, ആളിങ്ങനെ നടന്ന് ഇപ്പോൾ ട്രൈബ്സിൽ അവരോടാണെങ്കിലും സംസാരിച്ച് എല്ലാം നോട്ട് ചെയ്ത്. കാരണം എനിക്കൊരു നടനിലുപരി ഡയറക്ടർ കൂടിയാണല്ലോ, അപ്പോൾ ആ ഒരു ഇതും ആ ഒരു ഡിസിപ്ലിനും കാര്യങ്ങളും പിന്നെ അത് കഴിഞ്ഞ് സെറ്റിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, തമാശകൾ പറയുന്ന അങ്ങനെ ഒരു ചരൺ സാറിനെ നമ്മളവിടെ കണ്ടത്.
അതെ അതെ.
അതുകൊണ്ട് ചരൺ സാറിനെ വിളിക്കണം എന്ന് തോന്നി. ഞങ്ങൾ ചരൺ സാറിനെ വിളിച്ച് സംസാരിച്ചിരുന്നു.
സംസാരിച്ചു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.